Hello guys, welcome back to Stretford Signal. ഞാൻ നിങ്ങളുടെ മിറാജ്. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ഡിസ്കഷൻ, ലൈക്ക് ഞാൻ കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ വായിച്ച സമയത്ത് എനിക്ക് തോന്നി, ഓക്കെ ഞാനിത് ഈ ചാനലിൽ സംസാരിച്ചിട്ട് എൻ്റെ അഭിപ്രായം പങ്കുവയ്ക്കാം, അതിൻ്റെ ഒരു ഉദ്ദേശത്തിലാണ് ഞാൻ വന്നിട്ടുള്ളത്. സോ ഈ വീഡിയോൻ്റെ ടോപ്പിക് നിങ്ങൾക്ക് കവർ പിക്ചറിൽ കണ്ട പോലെ it's about Scholes, our ലെജൻഡായിട്ടുള്ള Scholes എങ്ങനെയാണ് നമ്മുടെ യുണൈറ്റഡ് നോക്കിക്കാണുന്നത്, അല്ലെങ്കിൽ എന്താണ് മൂപ്പര് കാര്യങ്ങളൊക്കെ വിശദമായിട്ട് വിശദീകരിച്ചൊരു വീഡിയോ, ഒരു കോട്ടോ വീഡിയോ എന്തൊക്കെയോ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലെ കാര്യങ്ങൾ വായിച്ചതിന് ശേഷം എനിക്ക് മനസ്സിലായ കുറച്ച് കാര്യങ്ങളും അതിനോടുകൂടി എൻ്റെ അഭിപ്രായം, മൂപ്പര് പറഞ്ഞ ഉദ്ദേശിച്ച എൻ്റെ അഭിപ്രായങ്ങളും പങ്കുവയ്ക്കുന്നൊരു വീഡിയോ. സോ ഈ വീഡിയോ മുഴുവൻ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം പങ്കുവയ്ക്കാം. അപ്പോൾ ഞാൻ ആദ്യം പറയാൻ പോകുന്നത് അയാൾ പറഞ്ഞ, അതായത് Scholes പറഞ്ഞ കുറച്ച് കാര്യങ്ങളായിട്ട് ഞാൻ ആക്ച്വലി യോജിക്കുന്ന ഒരാളാണ്. അതായത് നമ്മൾക്ക് ആ ഒരു പഴയ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി ഇല്ല, അല്ലെങ്കിൽ നമുക്ക് ആ ഒരു ഈഗോ ഇല്ല, യുണൈറ്റഡിൻ്റെ ഒരു ഈഗോ ഇല്ല. ഞാൻ അയാൾ പറഞ്ഞ അതേ വാക്കുകൾ ഉപയോഗിക്കുന്നില്ല, പക്ഷേ ഞാനതൊരു വേറെ രീതിയിൽ സംസാരിക്കുന്നുള്ളൂ. അപ്പോൾ Scholes പറഞ്ഞു വെച്ച് നോക്കുകയാണെങ്കിൽ യുണൈറ്റഡിന് പഴയ ഒരു ആറ്റിറ്റ്യൂഡ്, യുണൈറ്റഡിൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടല്ലോ, അതായത് edge of the seat experience കൊടുക്കുന്ന ഒരു ആറ്റിറ്റ്യൂഡ്. ഇപ്പോൾ കാണികൾ അല്ലെങ്കിൽ ഫാൻസ് നമ്മുടെ ടിവിയുടെ മുന്നിലിരുന്ന് കാണുന്നതായാലും അതേപോലെ തന്നെ സ്റ്റേഡിയത്തിൽ പോയിരുന്ന് കാണുന്നതായാലും ഒരു edge of the seat experience പണ്ടത്തെ പോലെ യുണൈറ്റഡിന് കൊടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് Scholes വളരെ വ്യക്തമായിട്ട് പറഞ്ഞു വെച്ചിട്ടുണ്ട്. സോ ആ കാര്യത്തോട് ഞാൻ എഗ്രി ചെയ്യുന്നുണ്ട്. കാരണം നമ്മുടെ ഒരു ഫുട്ബോളിംഗ് ഫിലോസഫി മൊത്തത്തിൽ മാറി, അല്ലെങ്കിൽ കഴിഞ്ഞൊരു 12-15 കൊല്ലമായിട്ട് നമുക്ക് ആ ഒരു എക്സ്പീരിയൻസ് വളരെ റെയറായിട്ട് മാത്രമാണ് ഒക്കേഷൻസിൽ മാത്രമേ കിട്ടുന്നുള്ളൂ. ഫുൾ ഗെയിം എടുത്തു കഴിഞ്ഞാലോ അല്ലെങ്കിൽ ഒരു മന്ത് എടുത്തു കഴിഞ്ഞാലോ ചിലപ്പോൾ ഒന്നോ രണ്ടോ ഗെയിമിലായിരിക്കും നമുക്ക് ആ ഒരു എക്സ്പീരിയൻസ് കിട്ടുന്നുള്ളൂ. അങ്ങനെ കിട്ടിയ എക്സ്പീരിയൻസ് നോക്കുകയാണെങ്കിൽ നമുക്ക് സത്യം പറഞ്ഞാൽ ബ്രൈറ്റനെതിരെ, സണ്ടർലാൻഡിനെതിരെ, ലിവർപൂളിനെതിരെ, അതേപോലെ തന്നെ I think ആഴ്സണലായിട്ടുള്ള ഫസ്റ്റ് ഗെയിം, അങ്ങനത്തെ കുറച്ച് കളികളിൽ മാത്രമാണ് നമുക്കൊരു എക്സ്പീരിയൻസ് കിട്ടിയിട്ടുള്ളത്. അതായത് ടോട്ടൽ ഫുട്ബോൾ, അതായത് നമുക്ക് 90 മിനിറ്റ്സും എൻകറേജിംഗ് ആയിട്ട് കാണാൻ പറ്റിയ അല്ലെങ്കിൽ വാച്ച് ചെയ്യാൻ പറ്റിയ ഫുട്ബോൾ കാണിച്ചു തന്ന കുറച്ച് ഗെയിംസ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു കാര്യത്തിൽ സത്യം പറഞ്ഞ Scholes പറഞ്ഞ് വളരെ കറക്റ്റാണ്. കാരണം യുണൈറ്റഡ് എന്ന് പറഞ്ഞാൽ പണ്ട് കാലത്തൊക്കെ, ഇപ്പോൾ നമ്മുടെ പണ്ട് കാലത്തെ യുണൈറ്റഡിൻ്റെ കളികൾ കണ്ട ആൾക്കാർക്ക് അറിയാം, എല്ലാ കളികളും edge of the seat experience ആണ്. എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. ലൈക്ക് ഓരോ മിനിറ്റിലും റൊണാൾഡോൻ്റെ കയ്യിലോ റൂണിയുടെ കയ്യിലോ ടെവസിൻ്റെ കയ്യിലോ അല്ലെങ്കിൽ ബെർബറ്റോൻ്റെ കയ്യിലോ നാനിയുടെ കയ്യിലോ എവറുടെ കയ്യിലോ വിഡിച്ചിൻ്റെ കയ്യിലോ ഫെർണാണ്ടിൻ്റെ കയ്യിലോ വെൻഡർസാറിൻ്റെ കയ്യിലൊക്കെ പന്ത് കിട്ടുമ്പോൾ എന്തെങ്കിലും സംഭവിക്കും എന്നുള്ളൊരു ആകാംക്ഷ അല്ലെങ്കിൽ ആ ഒരു എക്സ്പീരിയൻസ് നമുക്ക് കിട്ടിയിരുന്നു പണ്ടൊക്കെ. പക്ഷേ ഇന്നത്തേതിൽ അതില്ല. ഇന്നത്തേന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമുക്കറിയാം, അമാദിൻ്റെ അടുത്ത് പന്ത് കിട്ടിയാലോ എംബൂമിൻ്റെ അടുത്ത് പന്ത് കിട്ടിയാലോ അല്ലെങ്കിൽ ബ്രൂണോൻ്റെ കയ്യിൽ പന്ത് കിട്ടിയാൽ മാത്രമാണ് എന്തെങ്കിലും സംഭവിക്കുള്ളൂ എന്ന് നമുക്കറിയാം. മേ ബി കുഞ്ഞെ ഒരു എക്സ്റ്റെൻറ്റ് വരെ ഉണ്ട്, ശരിയാണ്. പക്ഷേ ഇപ്പോൾ കസമിറോൻ്റെ കയ്യിലോ അതേപോലെ തന്നെ ലാമൻസിൻ്റെ കയ്യിലോ പിന്നെ നമ്മുടെ വിങ് ബാക്സ് ആയിട്ടുള്ള ഡാലോൻ്റെ കയ്യിലോ ഡോർഗുവിൻ്റെ കയ്യിലോ മസ്രാവിയുടെ കയ്യിലോ ഇപ്പോൾ ഒന്നും വേണ്ട, ഒരു പരിധി വരെ ഇപ്പോൾ മെയിനു കളിച്ചാലും മെയിനുവിൻ്റെ കയ്യിൽ പന്ത് കിട്ടിയാലും നമുക്കറിയാം പ്രത്യേകിച്ചൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. നമ്മൾ കുറച്ചുകൂടി വെയിറ്റ് ചെയ്ത് കഴിഞ്ഞൊരു ഗോൾ കാണാൻ പറ്റും, അല്ലെങ്കിൽ ഒരു അറ്റാക്കിംഗ് ഓപ്പർച്യൂണിറ്റി നമുക്ക് കാണാൻ പറ്റും എന്നുള്ളതാണ് നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ.
ആ ഒരു കാര്യത്തിൽ Scholes പറഞ്ഞത് കറക്റ്റായിട്ട് ഞാൻ 100% യോജിക്കുകയാണ്. കാരണം ആ ഒരു സംഭവം പണ്ടത്തെ ആ ഒരു നമ്മുടെ ഒരു edge of the seat experience നമുക്കിപ്പോൾ കിട്ടുന്നില്ല. അതിന് കാരണങ്ങൾ എന്ന് പറഞ്ഞാൽ പലതാണ്. അപ്പോൾ അതിന് ഞാൻ പറഞ്ഞു വെക്കുന്ന മെയിൻ കാരണം നമ്മുടെ ഫുട്ബോളിംഗ് ഫിലോസഫി അല്ലെങ്കിൽ നമ്മുടെ മൊത്തം ഫുട്ബോൾ കൾച്ചർ തന്നെ യുണൈറ്റഡിൽ മാറി എന്നുള്ളതാണ്. പിന്നെ Scholes പറഞ്ഞ സംഭവമാണ്, ഈ മാനേജറിൽ എനിക്ക് ട്രസ്റ്റ് ഇല്ല, അല്ലെങ്കിൽ ഇപ്പോൾ കാണിക്കുന്ന പരിപാടീസിലൊന്നും ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നില്ല, ഇതൊരു മാൻ യുണൈറ്റഡിന് പറ്റിയൊരു പരിപാടിയല്ല ഈ ചെയ്യുന്നത്, അത് സ്പോർട്ടിംഗ് സ്ട്രക്ചറിനായാലും മാനേജർ സൈഡിൽ നിന്നായാലും അല്ലെങ്കിൽ കോച്ചിൻ്റെ സൈഡിൽ നിന്നായാലും ഈ ചെയ്യുന്നത് യുണൈറ്റഡിനെ യുണൈറ്റഡ് ആക്കാൻ വേണ്ടി കാണിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നില്ല. അതേപോലെ തന്നെ Amorim-ന് എന്താണ് manchester united എന്ന് ഇതുവരെ വ്യക്തമായിട്ടൊരു ക്ലിയർ ഐഡന്റിറ്റി മൂപ്പർക്ക് കിട്ടിയിട്ടില്ല എന്നാണ് Scholes പറഞ്ഞു വെക്കുന്നത്. അതിൽ ഞാൻ ആക്ച്വലി Scholes-ന് എഗെയിൻസ്റ്റ് പറയുകയാണ്. കാരണം നിങ്ങളൊരു ലെജൻഡാണ്, നിങ്ങൾ കഴിഞ്ഞ 15 കൊല്ലമായിട്ട് ഈ ഫുട്ബോൾ ക്ലബിനെ ഫോളോ ചെയ്യുന്ന ഒരാളല്ലേ. ഇത് ഒരു Amorim വന്നുകൊണ്ട് മാത്രമുണ്ടായ പ്രശ്നമാണോ? ഇനി ഞാൻ ചോദിക്കുന്നൊരു ചോദ്യം, എന്നാൽ ഏത് മാനേജറൊന്ന് ഫിക്സ് ചെയ്യാൻ പറ്റുന്നുള്ളത് ആ നാവോടനൊന്ന് മൊഴിഞ്ഞൂടെ? ഞാൻ എപ്പോഴും പറയുന്ന സംഭവമാണ്, ഹെൽത്തി ക്രിറ്റിസിസം അല്ലെങ്കിൽ ഒരു കൺസ്ട്രക്റ്റീവ് ക്രിറ്റിസിസം എപ്പോഴും നല്ലതാണ്. വെറുതെ നെഗറ്റീവ് അടിക്കാൻ വേണ്ടി മാത്രം വന്നിട്ട് വരുന്ന വിളിച്ചു പറയുന്ന വിഡ്ഢിത്തമാണ്. അത് ഏത് ലെജൻഡായാലും ഏത് മൂത്താപ്പയായാലും പറയേണ്ട സംഭവമാണ്. ഞാൻ ഓപ്പണായിട്ട് പറയുകയാണ്, എൻ്റെ ഒരു ഇമോഷണൽ പോയിന്റ് ഓഫ് വ്യൂ എന്ന് പറയുകയാണ്. നിങ്ങൾ Amorim ശരിയല്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് Amorim ശരിയായി തോന്നുന്നില്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞു തരൂ ഏത് കോച്ചാണ് നിങ്ങൾക്ക് ശരിയായി തോന്നുന്നതെന്ന്, അല്ലെങ്കിൽ ഏത് കോച്ച് വന്നാൽ ഈ ടീം രക്ഷപ്പെടും നിങ്ങൾ പറഞ്ഞു തരൂ. അത് പറയാതെ Amorim ശരിയല്ല, Amorim ചെയ്യുന്നതൊന്നും ശരിയല്ല, Amorim-ന് Manchester United എന്ന ക്ലബ്ബ് ഇതുവരെ മനസ്സിലായിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ അത് നെഗറ്റീവ് ക്രിറ്റിസിസത്തിൻ്റെ ഭാഗമായിട്ട് ഞാൻ എടുക്കുന്നുള്ളൂ. എനിക്ക് അഗെയിൻസ്റ്റ് അല്ലെങ്കിൽ എനിക്കെതിരെ ഒപ്പീനിയനുള്ള ഈ കാണുന്ന ആൾക്കാരുടെ ഒപ്പീനിയൻസ് ഉണ്ടാവാം. നിങ്ങളുടെ ഒപ്പീനിയൻസ് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യൂ. അങ്ങനെയാണ് നിങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞു തരൂ. Scholes-നോട് ഞാൻ പറയുന്നു, അല്ലെങ്കിൽ Scholes പോലത്തെ ലെജൻസ് ആയിട്ടുള്ള ആൾക്കാരോട് ഞാൻ പറഞ്ഞു വെക്കുന്ന സംഭവമാണ്. നിങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞു തരൂ, നിങ്ങളൊരു ലെജൻഡല്ലേ, നിങ്ങൾക്കാണല്ലോ അമോറിമിനെക്കാട്ടും കൂടുതൽ ഈ ക്ലബ്ബ് എന്താണെന്നും ഈ ക്ലബിൻ്റെ ഒരു ഐഡന്റിറ്റി എന്താണെന്നും ഈ ക്ലബ്ബ് എങ്ങനെ ആവണമെന്നും എന്തായിരുന്നു എന്നുള്ളത് അറിയുന്നത്. അങ്ങനെ നിങ്ങൾ പറഞ്ഞു തരൂ, ഏത് മാനേജർ വന്നാൽ ശരിയാവും, ഏത് സ്പോർട്ടിംഗ് സ്ട്രക്ചർ വന്നാൽ ശരിയാവും, ഏത് പ്ലെയേഴ്സ് വന്നാൽ ശരിയാവും, നിങ്ങൾ പറഞ്ഞു തരൂ. അത് പറയില്ല. കാരണം ഫ്യൂച്ചറിലോട്ട് ഞാൻ പറയുന്നത് മണ്ടത്തരമായി എന്ന് അല്ലെങ്കിൽ ഞാൻ പറഞ്ഞൊരു മണ്ടത്തരം ആയി മാറാതിരിക്കാൻ വേണ്ടി പ്രൊട്ടക്റ്റ് ചെയ്യുന്നൊരു സംഭവമാണ് ഈ ലെജൻസൊക്കെ ചെയ്യുന്നത്. റോയ്ക്കിൻ ആയിക്കോട്ടെ, അതേപോലെ Scholes ആയിക്കോട്ടെ, പറയുന്ന കാര്യങ്ങൾ മുഴുവൻ തെറ്റെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഒരു ഹെൽത്തി ക്രിറ്റിസിസം ആണെങ്കിൽ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു edge of the seat experience United തരുന്നില്ല, ശരിയാണ്, നമുക്കറിയാവുന്ന കാര്യമാണ്, ഫാൻസിന് അറിയാവുന്ന കാര്യമാണ്, അത് മാറേണ്ട കാര്യമാണ്. അതൊരു ഹെൽത്തി ക്രിറ്റിസിസത്തിൻ്റെ ഭാഗമാണ്. പക്ഷേ നേരെ മറിച്ച് Amorim-നെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടാവാം, Amorim-നെ സപ്പോർട്ട് ചെയ്യാത്ത ആൾക്കാരുണ്ടാവാം. പക്ഷേ ഒരു മാനേജറിനെ ക്രിട്ടിസൈസ് ചെയ്യുമ്പോൾ ആ മാനേജർ എന്തിൽ കൂടെയാണ് കടന്നു പോകുന്നതെന്നും എന്താണ് ആ ക്ലബിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്നും മനസ്സിലാക്കിക്കൊണ്ട് വേണം ക്രിട്ടിസൈസ് ചെയ്യാൻ.
ഇതിന് ഞാൻ എഗെയിൻസ്റ്റ് അല്ലെങ്കിൽ ഞാൻ ഇതിനെതിരെ പറയുന്നൊരു ചോദ്യം, അല്ലെങ്കിൽ ഞാൻ ചോദിക്കുന്നൊരു ചോദ്യം ഈ ലെജൻസിനൊക്കെ, എവിടെയായിരുന്നു നിങ്ങളൊക്കെ ഓലെ ഗുണ സോൾഷർ എന്ന കോച്ച് അല്ലെങ്കിൽ ഓലെ ഗുണ സോൾഷർ എന്ന ലെജൻഡ് കോച്ചായി മാറി ഇവിടെ കോച്ച് ചെയ്യുന്ന സമയത്ത് എവിടെയായിരുന്നു നിങ്ങളൊക്കെ? ആ സമയത്തൊന്നും ഈ നാവ് പുറത്തോട്ട് കണ്ടിട്ടില്ല. ആ സമയത്തൊന്നും എന്താണ് ഓലെ ചെയ്യുന്നതെന്നും അല്ലെങ്കിൽ ഓലെ എന്ത് വണ്ടത്തരമാണ് കാണിക്കുന്നതെന്നും ഒന്നും പറഞ്ഞിട്ടില്ല ആരും. പറഞ്ഞ ആൾക്കാരുണ്ടില്ല എന്നുള്ളതല്ല, പക്ഷെ പൊതുവെ ഒരു 90% നമ്മുടെ ലെജൻസ് തന്നെ മിണ്ടിയിട്ടില്ല. കാരണം മേറ്റ്സ് ആയിരുന്നു. കാരണം എൻ്റെ കൂട്ടുകാരനാണ്, അവന് ഞാൻ എങ്ങനെ കുറ്റം പറയും, അതായിരുന്നു സംഭവം, ഉള്ള കാര്യമാണ്. പക്ഷെ Amorim അങ്ങനെയല്ല. Amorim ഇപ്പൊ പുതിയതായിട്ട് വന്നൊരു യങ് കോച്ചാണ്, അവനെ വേണമെങ്കിൽ എന്തും പറയാം എന്നുള്ളൊരു സ്വാതന്ത്ര്യം ഈ ലെജൻസിനൊക്കെ ഉണ്ട്. ലെജൻസ് ആണെങ്കിൽ ലെജൻസ് റെസ്പോൺസിബിലിറ്റിയും കാണിക്കണം. അതാണ് ഞാനതിൽ പറഞ്ഞു വെക്കുന്നത്. Amorim ശരിയല്ലെങ്കിൽ പറഞ്ഞു തരണം ഏത് കോച്ച് ശരിയാണ്, പ്ലെയേഴ്സ് ശരിയല്ലെങ്കിൽ പറഞ്ഞു തരണം ഏത് പ്ലെയേഴ്സ് ശരിയാണ്. പിന്നെ ഈ കൊണ്ടുവരുന്ന പ്ലെയേഴ്സ് ഒന്നും യുണൈറ്റഡ് ഐഡന്റിറ്റിക്ക് പറ്റിയ പ്ലെയേഴ്സ് അല്ല എന്നൊക്കെയാണ് Scholes പറഞ്ഞു വെച്ചിട്ടുള്ളത് എന്നാണ് ഞാൻ കണ്ടത്. തെറ്റാണോ ശരിയാണെന്ന് എനിക്കറിയില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പറയുന്നത് എന്താണ്? കുനിയ, എംബോവും പോലത്തെ പ്ലെയേഴ്സ് ഒന്നും യുണൈറ്റഡ് ഐഡന്റിറ്റി കളിക്കാൻ പറ്റിയ പ്ലെയേഴ്സ് അല്ല എന്നാണോ? പിന്നെ ഏത് പ്ലെയേഴ്സാണ് യുണൈറ്റഡ് ഐഡന്റിറ്റി കളിക്കാൻ പറ്റിയ പ്ലെയേഴ്സ്? ഗർണാച്ചോയോ, റാഷ്ഫോർഡോ, സാൻചോയോ, ഇങ്ങനത്തെ പ്ലെയേഴ്സാണ് ഫുട്ബോൾ ഐഡന്റിറ്റി അല്ലെങ്കിൽ യുണൈറ്റഡിൻ്റെ ഐഡന്റിറ്റി വെച്ച് കളിക്കാൻ പറ്റിയ പ്ലെയേഴ്സ്? ഞാനിത് പറയാൻ കാരണം ഞാനിത് കണ്ടുകൊണ്ട് പറഞ്ഞതാണ്. നല്ല കാര്യങ്ങൾ പറയുന്നത് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരാളാണ്. എന്നാൽ നെഗറ്റീവായിട്ട് മാത്രം, നെഗറ്റീവ് കണ്ണിലൂടെ മാത്രം കാണുന്ന ചില കാര്യങ്ങൾ നെഗറ്റീവായിട്ട് പറയുമ്പോൾ നമ്മളതിന് റിയാക്ട് ചെയ്യും. കാരണം അത് അങ്ങനെ പറയുന്നത് ശരിയല്ല. വേറെ ഏത് ക്ലബിലും ഇങ്ങനത്തെ ഒരു ക്രിറ്റിസിസം ഒരു മാനേജർക്കോ ഒരു പ്ലേയേഴ്സിനോ സ്വന്തം ക്ലബിൻ്റെ ലെജൻസിനടുത്ത് കിട്ടുന്നത് ഞാൻ കണ്ടിട്ടില്ല. പല ക്ലബിലും ലെജൻസ് ആയിട്ടുള്ള ആൾക്കാർ പലതും പറയുന്നുണ്ട്, ടീമിനെ കുറിച്ചിട്ടും അതേപോലെ തന്നെ മാനേജറിനെ കുറിച്ചും പറയുന്നുണ്ട്. പക്ഷേ എപ്പോഴും നെഗറ്റീവ് മാത്രം സംസാരിക്കുന്ന നമ്മുടെ ക്ലബിലെ ലെജൻസ് മാത്രമാണ്. അത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് മാറേണ്ട സമയം സത്യം പറഞ്ഞാൽ എത്രയോ കാലം മുമ്പ് മാറേണ്ടതായിരുന്നു. Amorim ഓപ്പണായിട്ട് വന്ന് പറഞ്ഞ സംഭവമാണ്. Amorim നമുക്കറിയാം, Amorim is a very honest person, honest മാനേജറാണ്, honest കോച്ചാണ്. അയാൾ ഓപ്പണായിട്ട് വന്നൊരു പറഞ്ഞൊരു സംഭവമുണ്ട്, ഈ മീഡിയയിൽ വരുന്നതും ലെജൻസ് പറയുന്ന കാര്യങ്ങളും പ്ലേയേഴ്സിന് എഫക്റ്റ് ആവുന്നു എന്നുള്ളത്. അത് വേറൊരു മാനേജറും അങ്ങനെ പറയില്ല. പക്ഷേ Amorim വന്ന് പറയാൻ കാരണം ഇത് യുണൈറ്റഡ് ആയതുകൊണ്ടും അത്രയും പ്രഷറും അത്രയും ആ ഒരു മെൻ്റലി അവർക്ക് ആ പ്രഷർ ഉള്ളതുകൊണ്ടാണ് അയാൾ വന്ന് പറയുന്നത്. എന്നിട്ടും ഇവർ ഇങ്ങനത്തെ നെഗറ്റീവ് മാത്രം പറയാനാണെങ്കിൽ പിന്നെ എന്തിനാണ് ലെജൻസ് എന്ന് പറഞ്ഞിരിക്കുന്നത്? നിങ്ങൾ ലെജൻസ് ആണെങ്കിൽ നിങ്ങൾ അവിടെ പോയിട്ട് നിങ്ങൾ പറഞ്ഞു കൊടുക്ക്, ഞങ്ങൾക്ക് ഇന്ന കാര്യങ്ങൾ കാണണം, അല്ലെങ്കിൽ ഇന്ന കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കറക്റ്റായിട്ട് ഒരു യുണൈറ്റഡ് ഐഡന്റിറ്റി ഉണ്ടാക്കാൻ പറ്റും. അത് പറയാതെ ഇത് ശരിയല്ല, അത് ശരിയല്ല, അത് ശരിയല്ല, ഇത് ശരിയല്ല, ഇത് ശരിയല്ല, അത് ശരി, ഈ ശരിയല്ല എന്ന് മാത്രം പറയാൻ വേണ്ടി മാത്രം വായ തുറക്കുന്ന കുറച്ച് ലെജൻസ് നമുക്കുണ്ട്. അവിടെയാണ് എൻ്റെ ദേഷ്യം, എൻ്റെ സങ്കടം സത്യം പറഞ്ഞത്. Scholes-നെ പോലത്തെ ഒരു ലെജൻഡ് ഒരിക്കലും വന്ന് പറയേണ്ട കാര്യങ്ങളല്ല ഇങ്ങനത്തെ. പറയണമെങ്കിൽ അതിൻ്റെ ബാക്കിൽ നടക്കുന്ന കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ട് പറഞ്ഞാൽ അതിനുള്ള സൊല്യൂഷനും പറഞ്ഞു കൊടുക്കണം. ഫ്യൂച്ചറിലോട്ട് ഞാൻ നോക്കി കാണുന്ന സംഭവങ്ങളാണ്. ഇപ്പോൾ Scholes പറഞ്ഞ പോലെ നമുക്കൊരു ഫുട്ബോൾ ഐഡന്റിറ്റി ക്രിയേറ്റ് ചെയ്യണം. പക്ഷേ ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ നമ്മളൊരു ബേസ് ക്രിയേറ്റ് ചെയ്യണം. ആ ബേസ് ക്രിയേറ്റ് ചെയ്യണം നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ബേസ് ക്രിയേറ്റ് ചെയ്താൽ മാത്രമാണ് നമുക്കൊരു ഫുട്ബോൾ ഐഡന്റിറ്റിയും പിച്ചിൽ നമുക്ക് എൻ്റർടൈനിങ് ഫുട്ബോൾ കളിക്കാൻ പറ്റുള്ളൂ. ഇപ്പോഴും നമ്മുടെ ടീം സെറ്റ് ആയിട്ടില്ല എന്നുള്ളത് Scholes-ന് മാത്രമല്ല, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നിട്ടും എന്തുകൊണ്ട് എൻ്റർടൈനിങ് കാണിക്കാൻ പറ്റുന്നില്ല ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനത്തെ പ്ലേയേഴ്സ് നമുക്ക് ഇല്ലാത്തതുകൊണ്ടാണ്.
ഇവരൊന്നും ഗ്ലേസേഴ്സിനെ കുറിച്ച് ഒരു അക്ഷരം മിണ്ടുന്നില്ല. അതാണ് എനിക്ക് മനസ്സിലാത്തൊരു സംഭവം. നമ്മൾക്കറിയാം, ഫാൻസിന് എല്ലാവർക്കും അറിയാം, നമ്മുടെ ഏറ്റവും വലിയ പ്രോബ്ലം ഗ്ലേസേഴ്സ് ആണെന്നുള്ളത്. കഴിഞ്ഞ 15 വർഷം കൊണ്ട് ഗ്ലേസേഴ്സ് എങ്ങനെ, അല്ലെങ്കിൽ 15 അല്ല 20 വർഷം കൊണ്ട് ഗ്ലേസേഴ്സ് എങ്ങനെ ടീമിനെ മൊത്തത്തിൽ തരിപ്പണമാക്കി കളഞ്ഞെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഈ ലെജൻസ് ഒക്കെ വന്നിട്ട് പ്ലേയേഴ്സിനെ കുറിച്ചിട്ടും മാനേജേഴ്സിനെ കുറിച്ചിട്ടും എല്ലാവരും കുറ്റം പറയുന്നുണ്ടെങ്കിലും എത്ര ലെജൻസ് നിങ്ങൾ കണ്ടിട്ടുണ്ട് ഗ്ലേസേഴ്സിനെ കുറിച്ച് കുറ്റം പറയുന്നത്? ഒന്നോ രണ്ടോ, വിരലെണ്ണാവുന്ന ഒന്നോ രണ്ടോ. നമുക്ക് 10, 20, 30 ലെജൻസ് ഉണ്ട് സത്യം പറഞ്ഞു. അതിലാകെ ഒന്നോ രണ്ടോ പേരാണ് വന്നിട്ട് ഗ്ലേസേഴ്സാണ് ശരിക്കുള്ള പ്രോബ്ലം എന്ന് പറയുന്നത്. അപ്പോൾ ഇവരുടെ ഉള്ളിലിരിപ്പ് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് പറഞ്ഞു തന്നാൽ നന്നായിരിക്കും. ഞാൻ ഈ Scholes പറഞ്ഞതിൻ്റെ കാര്യങ്ങൾ ഞാൻ അംഗീകരിക്കുന്ന കാര്യങ്ങളുണ്ട്, അക്സെപ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളുണ്ട്, എന്നാൽ അതിൽ കൂടുതൽ അക്സെപ്റ്റ് ചെയ്യാത്ത കാര്യങ്ങളുണ്ട്. സോ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഈ ചാനലിലോട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ മറ്റന്നാളായിട്ട് നമ്മൾ ബോൺമൗത്തിനെതിരെയുള്ള മാച്ച് പ്രിവ്യൂ ഇറക്കുന്നതായിരിക്കും. സോ അതുകൊണ്ട് തന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാരെ സബ്സ്ക്രൈബ് ചെയ്യുക, അങ്ങനത്തെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടാനായിട്ട്. സോ അതാണ് എൻ്റെ ഈ വീഡിയോനെ കുറിച്ച് പറയാനുള്ളത്. Scholes പറഞ്ഞതിനെ കുറിച്ചിട്ട് അമോറിമിനെ അഗെയിൻസ്റ്റും ക്ലബിന് അഗെയിൻസ്റ്റും ഹൈറാർക്കിക്ക് അഗെയിൻസ്റ്റും, അതേപോലെ തന്നെ ചില കാര്യങ്ങൾ ഞാൻ അക്സെപ്റ്റ് ചെയ്ത കാര്യങ്ങളും, നമ്മുടെ ഒരു എൻ്റർടൈനിങ് ഫുട്ബോൾ വേണം, അങ്ങനത്തെ സംഭവങ്ങളും. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. See you soon. This is Miraj signing off from your channel Stretford Signal.